2023-ൽ ഏഷ്യയിലെ അതിസമ്പന്നനെതിരെയുള്ള സാമ്പത്തിക ആരോപണം. 18 മാസത്തിനിപ്പുറം രാജ്യത്തെ സെക്യൂരിറ്റി മാർക്കറ്റുകളുടെ നിയന്ത്രണാധികാരിയായ സെബിയുടെ അധ്യക്ഷയ്ക്ക് നേരെ ഗുരുതര ആരോപണങ്ങൾ. ഇന്ത്യൻ ഓഹരി വിപണിയെ ലക്ഷ്യമിടുന്ന ഹിഡൻബർഗിന് പിന്നിൽ ആരാണ്? വിരലിലെണ്ണാവുന്ന സാമ്പത്തിക ഗവേഷകരുടെ പിന്തുണയോടെ നാഥൻ ആൻഡേഴ്സൺ എന്ന അമേരിക്കക്കാരനാണ് വിപണിയെ വിറപ്പിച്ച ഹിഡൻബർഗ് റിപ്പോർട്ടുകളുടെ നാഥൻ. 2017 ഡിസംബറിലാണ് ഹിഡൻബർഗ് പഠനങ്ങളുടെ തുടക്കം. അന്ന് തൊട്ട് ഇന്ന് വരെ ഹിഡൻബർഗ് റിപ്പോർട്ടുകൾ കശക്കിയെറിഞ്ഞത് 63 കമ്പനികളെ. ഇതിൽ 51 കമ്പനികളുടെ ഓഹരികളിലൂടെ ഹിഡൻബർഗ് ലാഭമുണ്ടാക്കി. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള ഫോറൻസിക് സാമ്പത്തിക ഗവേഷണ സ്ഥാപനമാണ് ഹിഡൻബർഗ്. പബ്ലിക് ലിമിറ്റഡ് കമ്പനികളുടെ കോർപ്പറേറ്റ് തട്ടിപ്പാണ് ഹിഡൻബർഗ് അന്വേഷിച്ച് കണ്ടെത്തുന്നത്. നിക്ഷേപത്തിന് തയ്യാറെടുക്കുന്നതിന് മുന്നോടിയായുള്ള അടിസ്ഥാന വിവരശേഖരണവും വിശകലനവുമാണ് കമ്പനി നടത്തുന്നത്. ഇത്തരത്തിൽ പരിഗണിക്കുന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനികൾ നടത്തിയിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, മാനേജ്മെൻറ്റുകളുടെ കെടുകാര്യസ്ഥത, വെളിപ്പെടുത്താത്ത ഇടപാടുകൾ എന്നിവയിലാണ് ഹിഡൻബർഗിൻ്റെ അന്വേഷണം. ഇങ്ങനെ തയ്യാറാക്കുന്ന റിപ്പോർട്ടുകൾ വിപണിയിലെ സുതാര്യത ഉറപ്പാക്കുമെന്ന് ഒരു കൂട്ടർ നിക്ഷേപകർ വാദിക്കുമ്പോൾ ഹിഡൻബർഗിൻ്റെ short selling തന്ത്രത്തെ വിമർശന ബുദ്ധിയോടെ കാണുന്നവരും കുറവല്ല. ഹിഡൻബർഗ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതോടെ ഇടിയുന്ന വിപണിയിൽ നിന്ന് ലാഭം കൊയ്യുന്നത് ധാർമ്മികതയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. 1937-ലെ ഹിഡൻബർഗ് ദുരന്തത്തിൽ നിന്നാണ് നാഥൻ ആൻഡേഴ്സൺ സ്ഥാപനത്തിന് ഈ പേര് സ്വീകരിച്ചത്. മനുഷ്യനിർമ്മിത ദുരന്തം എന്നതാണ് പേരിലേക്കെത്താനുള്ള കാരണം. കണക്റ്റിക്കട്ട് യൂണിവേഴ്സിറ്റി ബിരുദധാരിയായ ആൻഡേഴ്സൺ ഫിനാൻസ് ഡാറ്റ കമ്പനിയായ ഫാക്ടാസൈറ്റിൽ കൺസൾട്ടൻ്റായിരുന്നു. ന്യൂയോർക്കിലും വാഷിംഗ്ടണിലും ബ്രോക്കർ ജോലിയും ചെയ്തിരുന്നു. ഹിഡൻബർഗ് പഠനവും ഫോളോ അപ്പും അടക്കം 70 റിപ്പോർട്ടുകളാണ് 81 മാസത്തിനിടെ വന്നത്. 63 ലിസ്റ്റഡ് കമ്പനികളെയാണ് ലക്ഷ്യമിട്ടത്. ഇതിൽ 3 എണ്ണം ഇതിനോടകം പാപ്പരായി. സോഫ്റ്റ്വെയർ കമ്പനിയായ എബിക്സ്, ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ലോർഡ്സ് ടൗൺ മോട്ടോഴ്സ്, സോറന്റ് ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയാണ് കടക്കെണിയിലായത്. റിപ്പോർട്ടുകൾ പുറത്തുവിട്ട് സ്വയം ലാഭമെടുക്കുന്നതല്ല ഹിഡൻബർഗിൻ്റെ രീതി. പരസ്യപ്പെടുത്തും മുമ്പ് ഗവേഷണ റിപ്പോർട്ട് ഹിഡൻബർഗ് ഒരു കൂട്ടം നിക്ഷേപകർക്ക് കൈമാറും. അവർ കമ്പനികളിൽ ഷോർട്ട് പൊസിഷൻ എടുക്കും. റിപ്പോർട്ട് പുറത്തു വരുന്നതിന് ശേഷം ലാഭമെടുക്കുന്നതാണ് രീതി. ഇത്തരത്തിലുണ്ടാകുന്ന ലാഭത്തിൽ നിന്ന് കമ്മീഷൻ വഴിയാണ് ഹിഡൻബർഗിൻ്റെ വരുമാനം. കമ്പനി ലക്ഷ്യമിട്ട 63 കമ്പനികളിൽ 51 എണ്ണത്തിൽ നിന്നും ലാഭമുണ്ടാക്കാനായി എന്നതാണ് റിപ്പോർട്ട്. ഇനി എന്താണ് short selling എന്ന് നോക്കാം. സാധാരണഗതിയിൽ ഓഹരികൾ വാങ്ങുന്നത് വില ഉയരുമെന്ന പ്രതീക്ഷയിലാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഓഹരികളുടെ വില കുറയുമെന്ന പ്രതീക്ഷയിൽ നിക്ഷേപകർ നടത്തുന്ന ട്രേഡിംഗ് തന്ത്രമാണ് short selling. ഷോർട്ട് സെല്ലിങ്ങിനെ 4 ഘട്ടങ്ങളായി തിരിക്കാം. നിക്ഷേപകനും ബ്രോക്കറും തമ്മിലുള്ള ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് short selling. ഇതനുസരിച്ച് ആദ്യഘട്ടത്തിൽ നിക്ഷേപകൻ ബ്രോക്കറിൽ നിന്ന് അവൻ ആഗ്രഹിക്കുന്ന കമ്പനിയുടെ നിശ്ചിത എണ്ണം ഓഹരികൾ കടമായി വാങ്ങുന്നു.
രണ്ടാം ഘട്ടമായി കടമെടുത്ത ഓഹരികൾ നിലവിലെ വിലയിൽ ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുന്നു. മൂന്നാം ഘട്ടത്തിൽ ഈ ഓഹരിയുടെ മൂല്യം ഇടിയുമ്പോൾ ബ്രോക്കറിൽ നിന്ന് കടമെടുത്ത അത്രയും ഓഹരികൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്നു. നാലാം ഘട്ടമായി വാങ്ങിയ ഓഹരികൾ മടക്കി നൽകി ബ്രോക്കറുടെ കടം വീട്ടുന്നു. ഓഹരി വിറ്റ വിലയും ഇടിഞ്ഞ ശേഷം വാങ്ങിയ വിലയും തമ്മിലുള്ള വ്യത്യാസം നിക്ഷേപകന് ലാഭമായിട്ടെടുക്കാം. 2020-ൽ പുറത്തു വന്ന നിക്കോള കോർപ്പറേഷനെതിരായ റിപ്പോർട്ടാണ് ഹിഡൻബർഗിൻ്റെ റിപ്പോർട്ടുകളിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നത്. യുഎസിൽ നിന്നുള്ള ഇലക്ട്രിക് വാഹന സ്റ്റാർട്ടപ്പായ നിക്കോള അതിൻ്റെ സാങ്കേതികവിദ്യയും കഴിവുകളെയും കുറിച്ച് നിക്ഷേപകരെ വഞ്ചിക്കുകയാണെന്ന് 2020 സെപ്റ്റംബറിൽ ഹിഡൻബർഗ് ആരോപിച്ചു. കമ്പനിയുടെ ഓഹരി വിലയിൽ ഇടിവിനൊപ്പം ഫെഡറൽ അതോറിറ്റിയും സെക്യൂരിറ്റി ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷനും കമ്പനിക്കെതിരെ അന്വേഷണം നടത്തി. 125 മില്യൺ ഡോളർ പിഴയടച്ച ശേഷമാണ് നിക്കോള യുഎസ് സെക്യൂരിറ്റി എക്സ്ചേഞ്ചുമായുള്ള കേസ് അവസാനിപ്പിച്ചത്. 2020 ജൂണിൽ ലിസ്റ്റ് ചെയ്ത സമയത്ത് 34 ബില്യൺ ഡോളറായിരുന്ന കമ്പനിയുടെ വിപണി മൂല്യം 1.34 ഡോളറിലേക്ക് താഴ്ന്നിരുന്നു. അടുത്തത് Adani ഇതെങ്ങനെ ബാധിച്ചു എന്ന് നോക്കാം. 2023 ജനുവരിയിൽ വന്ന ഹിഡൻബർഗ് റിപ്പോർട്ടിന് പിന്നാലെ Adani ഗ്രൂപ്പ് കമ്പനികളുടെ വിപണി മൂല്യത്തിൽ 12.5 ലക്ഷം കോടി, അതായത് 150 മില്യൺ ഡോളർ രൂപയാണ് ഇടിവുണ്ടായത്. അതേസമയം ഹിഡൻബർഗ് ഉണ്ടാക്കിയ ലാഭമാകട്ടെ വെറും 33.58 കോടി, 4 ബില്യൺ ഡോളർ. സെബി ഹിഡൻബർഗിന് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് പ്രകാരം അദാനിക്കെതിരായ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് 2 മാസം മുൻപ് കിങ്ഡൺ ക്യാപിറ്റൽ മാനേജ്മെന്റ് എന്ന സ്ഥാപനത്തിന് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. Adani ട്രേഡിൽ നിന്നുള്ള ലാഭത്തിന്റെ 30 ശതമാനമാണ് കിങ്ഡൺ ക്യാപിറ്റൽ ഹിഡൻബർഗിന് വാഗ്ദാനം ചെയ്തത്. ഇതിൽ 4.1 മില്യൺ ഡോളർ കിങ്ഡൺ കൈമാറിയെന്ന് സെബി വ്യക്തമാക്കുന്നു. 1.4 മില്യൺ ഇതുവരെ കൈമാറിയിട്ടില്ല. ഈ ആരോപണം ഹിഡൻബർഗ് നിഷേധിക്കുകയായിരുന്നു.